ഞങ്ങളിന്ന് പൊന്നാങ്കണ്ണി ചീര ഇതിൻ്റെ ഒരു തോരൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെ തൊടിയിൽ തന്നെ ഉണ്ട പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട് രണ്ട് ചെറിയ തണ്ട് വെച്ചത് ഇപ്പോൾ 2-3 മാസം കൊണ്ട് ഇത്രയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഇതിൻ്റെ ഒരു തോരൻ ഉണ്ടാക്കി നോക്കാം. ആദ്യമായിട്ടാണ് ഞാൻ ഈ പൊന്നാങ്കണ്ണി ചീര ഉണ്ടാക്കുന്നത്. എങ്ങനെ വരുന്നെന്ന് നമുക്ക് നോക്കാം.
പറിച്ചെടുത്ത പൊന്നാങ്കണ്ണി ചീരയെ നമുക്ക് നല്ലോണം കഴുകിയെടുക്കാം. ഇലക്കറികളെല്ലാം നമ്മളെ ശരീരത്തിന് വളരെ നല്ലതാണ്. എല്ലാ ഇലക്കറികളിലും കാൽഷ്യം, അയറൺ, മഗ്നീഷ്യം ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബ്ലഡ് കുറവുണ്ടവർക്കൊക്കെ ഒരുപാട് നല്ല ഗുണങ്ങൾ എല്ലാ ചീരവർഗ്ഗങ്ങളിലും ഉണ്ട്. അതിലും പൊന്നാങ്കണ്ണി ചീര, പൊന്നാങ്കണ്ണി എന്ന് പറയുന്നത് തന്നെ അത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് നല്ലതെന്നാണ് പറയുന്നത്. അപ്പോൾ തമിഴ്നാട് ഭാഗങ്ങളിലൊക്കെ കൂടുതൽ കണ്ടുവരുന്നതാണ് ഈ പൊന്നാങ്കണ്ണി ചീര. കേരളത്തിലും പൊന്നാങ്കണ്ണി ചീരക്ക് നല്ല പേരൊക്കെ ഉണ്ട്. അപ്പോൾ പൊന്നാങ്കണ്ണിയിൽ കുറേ വർഗ്ഗങ്ങളുണ്ട്. ഇതിൻ്റെ കാട്ട് വകഭേദം എന്നിട്ടൊന്ന് വേറെ എല്ലാ സ്ഥലത്തും കൊഴുവാന്നും അതിന് പറയുന്നുണ്ട്. അതെല്ലാ സ്ഥലത്തും ധാരാളമായി കാട് പോലെ വളരുന്നുണ്ട്. നല്ലോണം കഴുകിയ ചീര എടുത്തിട്ട് ഇത് രണ്ട് പ്രാവശ്യം കഴുകി ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇതിന് ചെറുതായി അരിഞ്ഞെടുക്കണം. നമുക്ക് ചീരനെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇങ്ങനത്തെ കത്തിലാണ് ശീലം മുറിച്ചിട്ട്, മറ്റ് കത്തിൽ മുറിച്ചാൽ ഇത്ര ചെറുതായിട്ട് അരിയാൻ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് പല കത്തിയിൽ മുറിക്കുന്നത്. തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 3 സ്പൂണ് തേങ്ങ എണ്ണയാണ് ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട്, ചെറിയ സ്പൂണിൽ. എണ്ണ ചൂടായിക്കൊണ്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് കടുക് ചേർക്കാം. കടുക് പൊട്ടുന്ന സമയത്ത് കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുക്കാം. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി നമുക്ക് അതിലെടുത്ത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചുമന്നുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇട്ട് കൊടുക്കുന്ന തോരനൊക്കെ മുളക് പൊടിനെക്കാട്ടും ചതച്ച മുളക് ഇട്ടെങ്കിലാണ് ടേസ്റ്റ് നല്ല. അതിന് മുളക് നല്ലോണം ചൂടായിട്ടുണ്ട്, ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലിട്ട് ഒരു 2 സ്പൂൺ തേങ്ങ നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ഈ തേങ്ങ ഒന്ന് കുറച്ച് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കണം, അപ്പം നല്ല മണം വരും. തോരന് നമ്മളൊക്കെ കാസർഗോഡുകാരാണ്, അപ്പോൾ കൂടുതലും നമ്മൾ കർണാടക സ്റ്റൈലിലാണ് നമ്മളെ കറിയൊക്കെ ഉണ്ടാകുന്നത്. തോരനൊക്കെ ഇങ്ങനെയാണ് നമ്മളെല്ലാ ഇലക്കറികളും അധികം തോരൻ ഉണ്ടാക്കുന്നത്. സീസൺ സമയത്ത് ഇതിലോട്ട് നമ്മൾ ചക്കക്കുരു, എല്ലാ ഇലക്കറികളെ കൂട്ടത്തിലും ചക്കക്കുരു ചേർക്കും. തേങ്ങ മൂത്ത മണം വരുന്നുണ്ട്, നല്ലൊരു മണം. അപ്പം അതിലോട്ട് നമുക്കിനി ഈ മുറിച്ച് വെച്ച ഇല ഇട്ട് കൊടുക്കാം. ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇങ്ങനെ ചുറ്റിച്ചെടുക്കാം നല്ലോണം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇലക്കറികൾക്ക് ഉപ്പിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, തീരെ കുറച്ചേ ഇടാവൂ. ചിലത് പെട്ടെന്ന് ക്വാണ്ടിറ്റി കുറഞ്ഞു പോകും. നമ്മൾ വെച്ചതിൻ്റെ നാലിലൊന്നല്ല ചിലപ്പോൾ ഉണ്ടാവും അത്ര ചില ഇലകൾ. ഇപ്പോൾ പൊന്നാങ്കണ്ണി ഞാൻ ആദ്യമായിട്ട് വെക്കുന്നതുകൊണ്ട് തീരെ കുറച്ച് ഉപ്പേ ഞാൻ ഇട്ടിട്ടുള്ളൂ ഇപ്പോൾ. അത് കഴിഞ്ഞ് ബാക്കി വന്ന തേങ്ങ, നേരത്തെ ബാക്കി വെച്ചിട്ടുള്ള തേങ്ങ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഒന്നുകൂടി വഴറ്റിയെടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം, ആവശ്യത്തിന് മാത്രം വെള്ളം കുടഞ്ഞു കൊടുക്കാം. ഇലക്കറികൾക്ക് ധാരാളം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ചായ മൻസ പോലത്തെ ഇലക്കറി മാത്രം 10-20 മിനിറ്റ് സമയം വെച്ച് വേവിച്ചെടുക്കണം എന്ന് പറയുന്നത്. അതിനാകുമ്പോൾ കുറച്ച് വെള്ളം വേണ്ടി വരുന്നത്. തവര, ചായ മഞ്ച എല്ലാം, മുരിങ്ങയില, ഇങ്ങനത്തെ ഇല, ചീര ഇതൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് കുറച്ച് വെള്ളമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇത് നല്ലോണം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇടയിൽ തുറന്ന് 1-2 പ്രാവശ്യം ഇളക്കി കൊടുക്കാം. വെന്ത് വരുന്നേ ഉള്ളൂ. വെച്ചിട്ട് 2 മിനിറ്റ് കഴിഞ്ഞു. അതിനൊന്ന് കുറച്ചുകൂടി വേവാനുണ്ട്. അപ്പോൾ നല്ല വെന്ത് വന്നിട്ടുണ്ട്, കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് ടേസ്റ്റ് നോക്കാം ഇതിൻ്റെ. നല്ല ചൂടുണ്ട്, നന്നായിട്ടുണ്ട്. എനിക്ക് ഏകദേശം ഞങ്ങളെ ചോന്ന ചീരൻ്റെ അതേ ടേസ്റ്റ് തോന്നുന്നു, അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പൊന്നാങ്കണ്ണി ചീര ഇതുവരെ ട്രൈ ചെയ്യാത്ത ആൾ ചെയ്യ്. Thank you.